Hi all, welcome back to my channel. അപ്പോൾ എന്തൊക്കെ വർത്താനം, എല്ലാവരുടെയും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു Morning to lunch വരെയുള്ള കാര്യമാട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എപ്പോഴും പറയുമ്പോൾ തന്നെ എഴുന്നേറ്റ് നമ്മൾ കിച്ചണിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. പിന്നെ നമ്മളിതാ വെറുതെ കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ ഒന്ന് നോക്കിയിരിക്കും. വെറുതെ ഒരു രസമല്ലേ അല്ലേ? ഇപ്പോൾ ആണെങ്കിൽ നല്ല മഞ്ഞൊക്കെ ഉണ്ടാകും ഒക്കെ ചെയ്യല്ലോ. അപ്പം വെറുതെ ഇങ്ങനെ കുറച്ച് നേരം നമ്മളിങ്ങനെ നോക്കിയിരിക്കും. പത്രം എടുത്തിട്ട് വരാം. ചിലപ്പം പത്രം ഇങ്ങനെ മുറ്റത്തൊക്കെ ആട്ടോ ഇടുക, ചില സമയത്ത് കൊലയിലേക്കിടും. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പാസ്ത കേട്ടോ. അതായത് മക്രോണി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. കുറച്ചായി ഇവിടെ മക്രോണി വാങ്ങി വെച്ചിട്ട്, അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആണെങ്കിൽ ഡെയിലി ഇങ്ങനെ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. മോൻക്ക് ഇഷ്ടമാണ്, ഓനാണ് എടുത്തത്. ഇത് ഷോപ്പിൽ പോയാരോ ഓനാണ് എടുത്തത്. അത് കണ്ടപ്പോൾ എടുത്തിട്ട് ഇട്ടത്. അപ്പോൾ ഓനക്കത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. ആദ്യം തന്നെ നമ്മൾ മക്രോണി വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ വെള്ളം വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ഉപ്പും അതേപോലെ തന്നെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയുള്ള വെജിറ്റബിൾസിൻ്റെ കയ്യിൽ ക്യാപ്സിക്കവും ക്യാരറ്റും സവാളയാണ് കേട്ടോ ഉള്ളത്. നിങ്ങളെ കയ്യിൽ വേറെ എന്തൊക്കെ വെജിറ്റബിൾ ഇല്ല വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. മഷ്റൂം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, കോൺ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, എന്തും ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് തിന്നാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോഴേക്കിതാ നമ്മുടെ വെള്ളമൊക്കെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്താട്ടോ നമ്മൾ ഒരു കപ്പ് മക്രോണി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊരു ആറോ ഏഴോ മിനിറ്റ് ഒരു അതിൻ്റെ ആ ഒരു പാക്കറ്റിൻ്റെ മുകളിലുണ്ടാവും അതിൻ്റെ കുക്കിംഗ് ടൈം, ആ ഒരു ഇത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു പാനിലേക്ക് അല്പം ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഞാനിതാ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾ ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഈ ബട്ടറില്ലേ, ബട്ടർ ചിലപ്പോൾ അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നോക്കി, അല്ലെങ്കിൽ സാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൽ അപ്പോഴേക്ക് നമ്മുടെ ഈ ഒരു മക്രോണിയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നേ വേഗം തന്നെ ഇതേപോലെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് നല്ല പച്ചവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ആ ഒരു മക്രോണി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഇല്ലെങ്കിലും ടേസ്റ്റാണ്, പക്ഷേ എന്നാലും ചിക്കൻ കൂടി ഉണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇന്നെന്താണെന്നറിയില്ല, ഞാൻ വിളിക്കാതെ തന്നെ അതാ വന്നിട്ടുണ്ട് കേട്ടോ. ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുക. വന്നാൽ ഇങ്ങനത്തെ ഓരോ വിക്രസ് പരിപാടി ഉണ്ടാവും. കുറേ നെൽ ചിലപ്പോൾ നിലത്തേക്കും കിടക്കുക. കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ നിലത്താണ് ഉള്ളത് കിടക്കുന്നത്. ഇന്നിപ്പോൾ ചെയറിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. പിന്നെ നമ്മളിതാ ഇനി നമുക്ക് പാസ്ത തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലെ വേറൊരു പാനിലേക്ക് ബട്ടറും അതേപോലെ തന്നെ അല്പം ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നാക്കി മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ മൈദപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു മൈദപ്പൊടി നന്നായിട്ടിതാ സോട്ടായിട്ട് വന്ന ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് പാലില്ലേ, രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഈ ഒരു മക്രോണിയുടെയും വെജിറ്റബിൾസിൻ്റെയൊക്കെ ഒരു അളവ് പോലെ ആട്ടോ നമ്മൾ പാലും ഒക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ആ ഒരു മൈദപ്പൊടി നല്ല ആ പാല് നന്നായിട്ടൊന്ന് കുറുകി വരണം. അതാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ. ഇതാണ് നമ്മുടെ ഈ ഒരു മക്രോണിയിലേക്കുള്ള പാസ്തയിലേക്കുള്ള സോസ് എന്ന് പറയുന്നത്, വൈറ്റ് സോസ് എന്ന് പറയൂലേ, അതാണ് ഇത്. അപ്പോൾ അത് അത്യാവശ്യം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഒരല്പം കുരുമുളക് പൊടിയോ അതേപോലെ നമ്മളെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ഉണക്കമുളക് ചതച്ചതില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങളെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ലതാണ്, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ശരിക്കും ഇങ്ങനത്തെ ഒരു റെസിപ്പിക്കൊക്കെ അത് അതിൻ്റെ ടേസ്റ്റാണല്ലോ ഉണ്ടാവുക. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചേർത്ത് കൊടുത്തില്ല. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ മക്രോണി വേവിച്ചോടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. നേരത്തെ നമ്മൾ വെജിറ്റബിളിൽ മാത്രം അല്പം ഉപ്പിട്ടല്ലേ, പിന്നെ ആ മക്രോണി വേവിച്ചതിൽ ഉപ്പുണ്ടാവും. എന്നാലും ലാസ്റ്റ് ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ബാലൻസ് ആക്കിയിട്ട് ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണുള്ളത് വെച്ചാൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്പം ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അടിപൊളി റിച്ച് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ, അതപ്പം തന്നെ വേഗം കഴുകിയേക്കാൻ വിചാരിച്ച്. ഇന്ന് ഈ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് ഓവർ പാത്രങ്ങളൊന്നുമില്ല നമുക്ക് കഴുകാൻ. പിന്നെ ഇടയ്ക്കൊക്കെ നല്ലതല്ലേ ഇങ്ങനെ ഒരു വെറൈറ്റിയൊക്കെ ഒന്ന് ഉണ്ടാക്കുമ്പോൾ. എപ്പോഴും ഈ പത്തിരി, ചപ്പാത്തി, പുട്ട്, നൂൽപുട്ട് പോലത്തെയൊക്കെ ഇഡ്ഡലി, ദോശയൊക്കെ ഉണ്ടാക്കുന്നതിന് കുറച്ച് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ഒരു രസമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനങ്ങനെ ചെയ്തത്. അല്ലാണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇത് എപ്പോഴെങ്കിലും, ഇതിപ്പോൾ എത്രയോ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അല്ലാണ്ട് ഇവിടെ അധികവും സ്ഥിരമായിട്ട് ദോശ, ഇഡ്ഡലി. മോൻക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ദോശ ഇഡ്ഡലി. അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡ് ദോശയാണ്. അപ്പോൾ അതുകൊണ്ട് അധികവും ആ ഒരു ടൈപ്പിലേക്ക് ഉണ്ടാവും, വെള്ളപ്പം അങ്ങനെ ഉണ്ടാകും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇത് ഒന്ന് വെറൈറ്റി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. എന്നോട് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കൗണ്ടർ ടോപ്പ് ഏതാണെന്നുള്ളത്. കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റ് ആണ്. സ്റ്റെയിൻ പിടിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിടിക്കാൻ മതിയാവും, പിടിക്കും. ഞാൻ പിന്നെ അത് എപ്പോഴും ഇങ്ങനെ വേറൊരു പണിയും ചെയ്തില്ലെങ്കിൽ ആ കൗണ്ടർ ടോപ്പ് എപ്പോഴും തുടയ്ക്കും, എന്ത് പണി ചെയ്താലും. അപ്പോൾ അതുകൊണ്ടാണ് അൽഹംദുലില്ലാ ഇതുവരെ അങ്ങനെയൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ പിടിക്കും നാനോ വൈറ്റ്. പണ്ട് ഞാനിത് വാങ്ങുന്ന സമയത്തും പിന്നെ എനിക്കും പേടിയായിരുന്നു പിടിക്കോ പിടിക്കില്ല. പക്ഷേ പിടിക്കും, നമ്മളതുപോലെ ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതാ മോൻക്ക് ഫുഡ് എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മോൻക്ക് എടുക്കുക കേട്ടോ. ആ ചൂടോടുക്ക് തന്നെ കഴിക്കണം കേട്ടോ. അതാണ് ഞാനിപ്പം തന്നെ എടുക്കുന്നത്. മറ്റേ ചൂട് തണിയാൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ചൂടോട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആ ചൂടിൽ തന്നെ കഴിക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇതാ പരിപാടി. കൊണ്ടു വെച്ചപ്പോൾ കൊണ്ടു വെച്ച സമയത്ത് കിടക്കുകയും എണീക്കുകയും ഇരിക്കുകയും ഇതൊക്കെ ആ പരിപാടി. അങ്ങനെ ഇതിവിടെ കൊണ്ടുവച്ചപ്പം എന്നോട് ചോദിച്ചു, അതെന്താ അമ്മി എന്ന് ഉണ്ടാക്കിയ? ആ നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങിയ സാധനമല്ലേ ഇന്ന് ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചു, മക്രോണിയല്ലേ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണ്, സൂപ്പറാന്ന് പറയാം കേട്ടോ. പിന്നെ ഇന്ന് മോന് മദ്രസയിൽ പോകുന്നില്ല. അപ്പോൾ ഇന്ന് ചെറുങ്ങനെ ഒരു സുഖമില്ലേ, ഒരു തലവേദന ജലദോഷമൊക്കെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ പോകുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോകണ്ട, സ്കൂളിൽ പരീക്ഷ ആയതുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞയച്ചിട്ടില്ല. അപ്പം അവൻ്റെ യൂണിഫോം എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നാട്ടോ. മുകളിലാണ് ഞങ്ങൾക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ അലക്കിയിട്ട് അവിടെ മടക്കി വെച്ചാണ്, താഴോട്ടേക്ക് എടുത്തില്ല. അപ്പോൾ മുകളിൽ പോയിട്ട് അവൻ്റെ ഡ്രസ്സ് എടുത്ത് കൊണ്ടുവരികയാണ്. ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് വൈറ്റ് ആൻഡ് വൈറ്റ് ആട്ടോ. അപ്പോൾ ഒന്ന് അയൺ ചെയ്യൊക്കെയാണ് നമ്മൾ. ചില സമയത്ത് ഞാൻ രാത്രി അയൺ ചെയ്ത് വെക്കും കേട്ടോ. ചില സമയത്ത് ഇതേപോലെ രാവിലേക്കും ചെയ്യുക. ടൈമൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ചെയ്യാം. ഇന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, അതുകൊണ്ട് പിന്നെ സമയം കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് പണിക്കാർ ലാസ്റ്റ് പോകുന്ന ദിവസമാണ് കേട്ടോ. ഞങ്ങളെ മതിലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് സൈഡൊക്കെ കെട്ടി ഒക്കെ ഇതായി. ഇനിയിപ്പോൾ ഓർക്ക് കട്ടൻ കൊടുക്കുകയാണ്.
ഞാൻ കുറച്ച് പാസ്തയും കൂടി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പണിക്കാർ കുറച്ച് ടേസ്റ്റ് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചാ കേട്ടോ. അപ്പോൾ നമ്മൾ ഏതാ കട്ടനെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. എന്നപ്പോൾ ഒരു ഇതാ കട്ടൻ കുടിക്കുകയാണ്. അപ്പോൾ മോനോട് എന്തൊക്കെയോ ചോദിക്കുകയാണ്. അതേപോലെ ഞങ്ങളവിടെ ഒരു മരമില്ലേ, ആ ഒരു മരത്തിൻ്റെ മുകളിൽ ചെറിയൊരു കിളി കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുക. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട് വെച്ചിട്ട് ഇങ്ങനെ പോവും കേട്ടോ. കുഞ്ഞ് കുട്ടികളാവും മക്കളാവും, പിന്നെയും പോവും, പിന്നെ വേറെ ഇതേപോലെ പിന്നെയും കിളി വന്ന് മുട്ടിടും, പിന്നെയും മക്കളാവും. അങ്ങനെ അപ്പോഴേക്കും ഇതാ മോന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ എനിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല പോസിലൊക്കെ നിന്ന് തരാം കേട്ടോ. അത് നല്ല ചിരിച്ചങ്ങനെയൊക്കെ നിൽക്കുന്നത്. ഇങ്ങനെ ഇതാ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ മോന് സ്കൂളിലേക്ക് പോവാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മീ മീൻ വന്ന്. അപ്പോൾ ഞാനിന്ന് ചെമ്മീനാട്ടോ വാങ്ങുന്നത്. വേറെ എന്തൊക്കെയോ മീൻ അതിലുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇന്ന് ചെമ്മീൻ വാങ്ങാമെന്ന് വിചാരിച്ച്. ഇതാട്ടോ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കിളിക്കൂടുണ്ട് എന്നുള്ളത്, അത് ഇതാട്ടോ അതാ കിളിക്കൂട്. അതേപോലെ ഞാൻ നനയ്ക്കുകയാണ് തലേന്ന്. ഇവിടെ ഇങ്ങനെ സൈഡ് നമ്മൾ മിറ്റം അതിര് കെട്ടൂലേ, അതിങ്ങനെ ഒറ്റ വരി മാത്രമേ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് നനച്ചെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ മുറ്റം നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഒരു പണിക്കാരെ വിളിച്ചിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അല്ലാണ്ട് മൊത്തത്തിൽ എന്നെ കൊണ്ടാവില്ല, അത്രയും ഇതായി കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. എനിക്കിന്ന് കുറച്ച് ചെമ്മീൻ മതി. ഞാനിന്ന് ചെമ്മീനും നമ്മൾ പയറില്ലേ അതും കൂടി ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് കുറച്ച് പകുതി മതി ചെമ്മീൻ, അതുകൊണ്ട് പകുതി ഞാൻ ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇന്ന് ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. മോന് പ്രത്യേകം പറഞ്ഞിക്ക്, ഉമ്മിയെ കുറേ ദിവസമായില്ലേ ഉമ്മി Sambar ഉണ്ടാക്കിയിട്ട്, ഇന്നെങ്കിൽ Sambar ഉണ്ടാക്കി തരുമെന്ന്. Sambar ഭയങ്കര ഇഷ്ടമുള്ളൊരു, നമ്മളിപ്പോൾ മന്തിയൊക്കെ കഴിക്കൂല അതേപോലെയാണ് ഓനക്ക് Sambar എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്. Sambar സാമ്പാറും അതേപോലെ ദോശയും, അതാണ് അവൻ്റെ മെയിൻ എന്താ പറയുക ഇഷ്ടമുള്ളൊരു ഭക്ഷണം. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു വിഷമമായിരിക്കില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ട് അപ്പോൾ ഇന്ന് Sambar ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഓനിക്ക് പിന്നെ വെജിറ്റബിളിൻ്റെ ആവശ്യമൊന്നുമില്ല, ഓനിക്ക് ആ ഒരു വറുത്തരച്ച ആ ഒരു തേങ്ങേൻ്റെ ആ ഒരു കായത്തിൻ്റെ ടേസ്റ്റ് മതി. പിന്നെ ആ മുരിങ്ങക്കായും ഒക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തിന്നാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. ബാക്കിയൊന്നും വലിയ പച്ചക്കറിയൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് മോൻ പറഞ്ഞുകൊണ്ട് Sambar ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് Sambar ഉണ്ടാക്കിയാൽ ഞാനിന്ന് ഓൾറെഡി എന്ത് ദോശക്കോ അല്ലെ ഇഡ്ഡലിക്കോ എന്തിനെങ്കിലും ഒന്ന് അരിയൊക്കെ പുതിർത്തി വെക്കുകയും ചെയ്യും. കാരണം പിറ്റേന്ന് മോൻക്ക് അത് മതി. അതുകൊണ്ട് നല്ല സുഖമാണ്. Sambar ഉണ്ടാക്കിയാൽ പിറ്റേന്നത്തെ രാവിലത്തെ പരിപാടിക്ക് കറിയൊന്നും വേണ്ട, അതിലങ്ങ് റെഡി ആയിക്കോളും. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ചക്കായും വെണ്ട, മുരിങ്ങക്കായ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് അതിനിട്ടുള്ളത്, പിന്നെ തക്കാളിയും സവാളയൊക്കെ ഉള്ളത്, പിന്നെ പയറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്താൽ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഞാനെപ്പോഴായാലും ആദ്യം ഒന്നും അങ്ങനെ ചെയ്യില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴായാലും ഈ പച്ചക്കറീൻ്റെ വേസ്റ്റില്ലേ, പച്ചക്കറിയും ഫ്രൂട്ട്സിൻ്റെയും തൊലിയില്ലേ, അത് സെപ്പറേറ്റ് ഇതേപോലെ ഒരു ചാക്കിലാക്കി വെക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് ഇടയ്ക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് കുറച്ച് കുറേ അങ്ങനെ എന്താ പറയുക പച്ചക്കറി വേസ്റ്റും ഉണ്ടാവും. പിന്നെ അങ്ങനെ ചെയ്താൽ നല്ലൊരു ഇതാ നല്ലൊരു വളമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴായാലും ഞാൻ അങ്ങനെ ചെയ്യലാണ്. ആദ്യം അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. ഇപ്പം പിന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കും. പച്ചക്കറീൻ്റെ വേസ്റ്റ് സെപ്പറേറ്റ് തന്നെ എടുത്ത് വെക്കും. ഒരു എന്തെങ്കിലും ഒരു പ്ലേറ്റിലോ കാര്യത്തിലോ എടുത്ത് വെക്കും. എന്നിട്ട് അങ്ങനെ ചാക്കിൽ കൊണ്ടുപോയിട്ട് ഇടുക ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ കുക്കറിലേക്ക് പരിപ്പ് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിന് ഉപ്പ്, ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. Sambar പൊടി കൂടാതെ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കും കേട്ടോ. മല്ലിപ്പൊടി വെച്ചാൽ നമ്മൾ ഈ കൂ കൂട്ടൊക്കെ കൂട്ടിയിട്ട് പൊടിക്കൂലേ, അതല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള മല്ലിപ്പൊടിയില്ലേ, അതാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. മറ്റേ നമ്മൾ ഏലക്കായി പട്ട ഗ്രാമ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കൂലേ, അതല്ല കേട്ടോ. അത് ചേർത്ത് കൊടുത്താൽ അത്ര അങ്ങോട്ട് ശരിയാവില്ല, ആ ഒരു ടേസ്റ്റ് മാറുമല്ലോ നമ്മുടെ സാമ്പാറിൻ്റെ. പ്ലെയിൻ ആയിട്ടുള്ള മല്ലിപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് പെട്ടെന്ന് വേവുന്ന പരിപ്പാട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ ഒരുമിച്ചിട്ടത്. അല്ലെങ്കിൽ ആദ്യം പരിപ്പൊന്ന് വേവിച്ചിട്ടെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമ്മളിതാ ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കുകയാണ്. നമ്മളെ പയറ് ചെമ്മീനും കൂടി ഉണ്ടാക്കുന്ന ഇതില്ലേ, മെഴുക്ക് പുരട്ടിയില്ലേ, അതിലേക്ക് വേണ്ടിയിട്ട് ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റെസിപ്പി. ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ, വേറെ ഒന്നും വേണമെന്നില്ല.
അപ്പോൾ അതാ പയറൊക്കെ ഞാനിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പയറും ഈ ഒരു ചെമ്മീനും കൂടി ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അതിനായിട്ട് പയറും ചെമ്മീനും ഒരു പാത്രത്തിൽ ഇട്ടെടുത്തതിന് ശേഷം അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതായത് കുറച്ച് ഒരു അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ ഒന്നോ രണ്ടോ വെളുത്തുള്ളി, അതേപോലെ തന്നെ കറിവേപ്പില, ചതച്ച മുളകില്ലേ ഉണക്കമുളക്, അത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതേപോലെ ഞാൻ വേറൊരു ചട്ടിയിലിതാ വെണ്ടയ്ക്കയും മുരിങ്ങക്കായും അതേപോലെ തന്നെ Sambar പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. പെട്ടെന്ന് വേവുമല്ലോ, ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. പെട്ടെന്ന് വേവുമല്ലോ ഈ വെണ്ടയ്ക്കയും മുരിങ്ങക്കായും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വേവിച്ചിട്ടെടുക്കുകയാണ്. വെണ്ടയ്ക്ക ചില ആൾക്കാർ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്, ഒന്ന് അല്ലാതെ സോട്ട് ചെയ്തിട്ട് ഇടുന്നതുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ സോട്ട് ചെയ്തിടുന്നത് വലിയ ഇഷ്ടമില്ല. എനിക്ക് ഒന്ന് വേവിക്കണം, എന്നാലേ എനിക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഞാൻ വെള്ളത്തിൽ വേവിക്കുകയാണ്. ഇത് പെട്ടെന്ന് വെന്ത് വരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ ഈ രണ്ട് കഷ്ണങ്ങളും ഇടാഞ്ഞത്.
ഈ ഒരു സമയത്ത് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വീഡിയോ ഓഫായി പോയതാട്ടോ അന്നേരം.
ചെമ്മീനും പയറും നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതെടുത്തിട്ട് വേറൊരു പാൻ വെച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചതച്ച് വെച്ച ആ ഒരു ഇതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കുക. ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു വേവിച്ച് വെച്ച ചെമ്മീനും അതേപോലെ പയറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ ഇത്. നിങ്ങളെന്തായാലും വീട്ടിൽ തയ്യാറാക്കി വെക്കുക. തയ്യാറാക്കാത്തവർ അത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. അത്രയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റെസിപ്പിയാണ്. പിന്നെ രാവിലെ നമ്മൾ മക്രോണിക്ക് കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചില്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഉച്ചക്കത്തേക്ക് പൊരിക്കുകയും ചെയ്യാമെന്ന്. അപ്പോൾ ഞാനത് ഇതേപോലെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കത് ആ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചോറ് ഊറ്റിയെടുക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഈ ഒരു, ഞങ്ങളെവിടേക്ക് ഇതിനെ കഞ്ഞിക്കലെന്നാട്ടോ പറയുക. എല്ലാ സ്ഥലത്തും ഇതില്ലയെന്ന് തോന്നുന്നു അല്ലേ. ചില ആൾക്കാർ ഊറ്റൊട്ടയിലാണ് ചോറ് ഊറ്റൽ. ഞങ്ങളിവിടെ ഇത് മസ്റ്റാണ് കേട്ടോ.
പിന്നെ നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ സാമ്പാറിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, കുരുമുളക്, കറിവേപ്പില ഒക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത്. പിന്നെ ലാസ്റ്റാണ് നമ്മളിതിലേക്ക് കായത്തിൻ്റെ പൊടിയാണുള്ളത്. അപ്പോൾ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. കായം കഷ്ണം പോലെ എടുത്തുള്ളതാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊടി ആയതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിയും അതേപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയാണെങ്കിലും അതേപോലെ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഈ മണിയാണെങ്കിലാണ് നമ്മൾ ഫസ്റ്റിൽ ആ ഒരു വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറയൽ. അപ്പോൾ അതാ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ നേരത്തെ വെണ്ടയ്ക്ക് മുരിങ്ങക്കായൊക്കെ വെച്ച ചട്ടിയില്ലേ, അതിലേക്ക് നമ്മൾ കുക്കറിന്ന് ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളതാ അരച്ച് വെച്ച തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സാമ്പാറിലേക്കുള്ള വറവ് ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, അതേപോലെ കടുക്, വറ്റലമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറവ് ചെയ്തിട്ടെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ ഈ ഒരു സമയത്തിലെ സാമ്പാറിൻ്റെ ഈ ഒരു വറവിങ്ങനെ സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ Sambar എന്ന് പറയുന്നത്, ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി Sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് കുറച്ച് പായസം ഉണ്ടാക്കാൻ വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ പണിക്കാർ ഇന്ന് പോവാണ്, തീർന്ന് പോവാണെന്ന് വിചാരിച്ച് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ അവർക്ക് ഒരു സന്തോഷമല്ലേ, അപ്പോൾ കുറച്ച് പാലും സേമിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് പായസം വെച്ച് കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ പായസം വെക്കാൻ പോവാണ്. അങ്ങനെ പാലൊക്കെ തിളച്ചതിന് ശേഷം ഞാനിതാ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നന്നായിട്ട് സേമിയ എല്ലാവർക്കും അറിയും പോലെ സേമിയ നന്നായിട്ട് വേവിച്ചിട്ടെടുക്കുക. സേമിയ വെന്ത് വന്നിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, മറ്റ് അങ്ങനെ പെട്ടെന്ന് വേവൂല. അപ്പോൾ ഇതാ അങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ സേമിയ. നമ്മൾ ആ പാലൊക്കെ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. അതിനുള്ള കൂടെ ഞാൻ ലൈം ഉണ്ടാക്കി കേട്ടോ, പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈം ഉണ്ടാക്കിയിട്ടുണ്ട് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ഞാനും കുടിക്കാൻ വിചാരിച്ച് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നല്ലൊരു സുഖമായിരിക്കുമല്ലേ ഈ ഒരു ചൂടത്തിൽ. അപ്പോൾ അതാ പണിക്കാർക്കുള്ളത് ഞാനത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അവരെടുത്താൽ കുടിച്ചോളും.
അപ്പോൾ നമ്മുടെ സേമിയൊക്കെ വെന്ത് വന്ന് പാലൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ അല്പം മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഇത് നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അല്പം മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ വേഗം തന്നെ നമ്മൾ മിക്സ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പും ഏലക്കൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Semiya Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒന്ന് വറവിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിതാ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നെയ്യ് ഞങ്ങളെ വീടിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ കേട്ടോ, നല്ല അടിപൊളി നെയ്യാണ്. അണ്ടിയും മുന്തിരിയും ഇട്ടിട്ട് നമുക്കൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെച്ചെടുക്കാം. ഈ ഒരു പായസം കുറച്ച് തണഞ്ഞാലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഇന്നത്തെ ലഞ്ചും ഒക്കെ കഴിഞ്ഞില്ലേ, പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കാം. അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ആ ഒരു എണ്ണമയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ചെറിയ എന്തെങ്കിലും ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ആദ്യം ഒന്ന് തുടക്കിയിട്ടു, എന്നിട്ടേ ഉള്ളൂ നമ്മുടെ അല്ലാത്ത ടർക്കി ഉപയോഗിച്ചിട്ട് തുടയ്ക്കുള്ളൂ. മറ്റേ നമ്മുടെ ടർക്കിയിൽ നല്ല മെഴുക്കുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ അതും കൂടി ചെയ്താൽ നമ്മളെ കിച്ചൺ ഡ്യൂട്ടി കഴിയും. പിന്നെ നമുക്ക് കിച്ചണിലെ പരിപാടിയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ വേറെ Cleaning, അടിച്ചു വാരൽ, തുടയ്ക്കൽ, അലക്കൽ, അങ്ങനത്തെ പരിപാടിയല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വേഗം തന്നെ അത് വേഗം ചെയ്തിട്ടെടുക്കുകയാണ്. ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേനോ പച്ചക്കറീൻ്റെ വേസ്റ്റ്. അപ്പം ഇന്ന് ഇത്രയും വേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ ആ ഒരു ചാക്കിൽ കൊണ്ട് വെച്ചിട്ടിടും. എന്നിട്ട് അതിലേക്ക് അല്പം മണ്ണൂടി ഇട്ട് കൊടുക്കാനുണ്ടാവില്ല. പിന്നെ അതാ നമ്മുടെ പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് ഇനി നമ്മൾ ആ ഒരു സിങ്കൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കാം. ഈ ഒരു സിങ്കിൽ ഞാൻ സ്ക്രബ്ബർ തീരെ യൂസ് ചെയ്യാറില്ല കേട്ടോ. എന്താ വെച്ചാൽ സ്ക്രബ്ബർ യൂസ് ചെയ്താൽ എന്താ പറയുക ഒരു അതിന് ഒരു വര വീകുന്ന ഒരു ടൈപ്പ് സിങ്കാണ്. അതുകൊണ്ട് ഞാൻ സ്ക്രബ്ബർ തീരെ യൂസ് ചെയ്യാറില്ല. അല്ലാതെ നമ്മൾ സ്പോഞ്ച് തന്നെ ഉപയോഗിച്ചിട്ടാണ് കഴുകാറ്. സ്റ്റീൽ ടൈപ്പ് സിങ്ക് ആകുമ്പോൾ നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്യാറുണ്ടല്ലേ, അതുപോലെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ അത് നന്നായിട്ട് വര വെക്കും, പിന്നെ ആ ഒരു ഭംഗിയൊക്കെ അങ്ങ് പോയി പോകും. അതുകൊണ്ട് സ്ക്രബ്ബർ യൂസ് ചെയ്യാറില്ല ഇതിൽ. അപ്പോൾ അതാ നമ്മളിവിടെയൊക്കെ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഷെൽഫിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ആ ഒരു കപ്പ് വെക്കുന്ന സ്റ്റാൻഡ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. ആമസോണിന്നായിരുന്നോ മീഷോന്നായിരുന്നോ എനിക്ക് ഓർമ്മയില്ല, ഇതിലൊന്ന് വായിച്ച് വാങ്ങിച്ചാണ്. കൗണ്ടർ ടോപ്പൊക്കെ ഇതാ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ എപ്പോഴും ഈ വൈറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കും. എനിക്ക് പേടി, എന്താ അറിയോ, വല്ല എന്തെങ്കിലും പിടിക്കുമെന്ന് വെച്ചിട്ട്. പിന്നെ അതാ നമ്മളെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് അടിച്ച് വാരാനുണ്ട്. അടിച്ച് വാരാനും തുടയ്ക്കാനും അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പണിയിലാണ് നമ്മളിപ്പോൾ ഇനിയുള്ളത്. ഇന്ന് ബെഡ്ഷീറ്റ് മാറ്റാനും ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് കുറച്ച് ദിവസമായി, മൂന്നാല് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ബെഡ്ഷീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുകളിൽ പോയിട്ട് അലക്കാനുള്ളത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നല്ല ഡ്രസ്സൊന്നും ഇങ്ങനെ മെഷീനിൽ അലക്കല്ല കേട്ടോ, അത് ഞാൻ അല്ലാണ്ട് തിരുമ്പൽ തന്നെയാണ്. ഞങ്ങളപ്പുറത്തെ വീട്ടിലും പണിക്കാരായിട്ടുള്ളത്. അവിടെ മുകളിലേക്ക് എടുത്തിട്ട് അവിടെ തേപ്പാണ്. അതേപോലെ ഞങ്ങൾ പണിക്കാരത് അവിടെ താഴെ പണിയിലാണ്, ഫുള്ള് പണിക്കാരാണ്. പിന്നെ അതാ നമ്മൾ തുടയ്ക്കുകയാണ്. ഞാൻ ഡെയിലി തുടയ്ക്കാറൊന്നുമില്ല കേട്ടോ, രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തികേടായി എന്നൊക്കെ തോന്നുമ്പോഴൊക്കെ, അല്ലാണ്ട് ഡെയിലി ഞാൻ പൊതുവേ തുടയ്ക്കാറില്ല. അപ്പോഴേക്ക് ഇതാ നമ്മളെ തുടയ്ക്കലും അടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് മോൻ വന്ന്, മോൻ ഉച്ചയ്ക്ക് വരും കേട്ടോ. അപ്പോൾ എക്സാം ആയതുകൊണ്ട് ഉച്ചയ്ക്ക് വരും. മറ്റ് മൂന്ന് മൂന്നര ഒക്കെ ആവുമല്ലോ വീട്ടിലെത്താൻ. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് ഉച്ചയാകുമ്പോൾ വരും. ഇതാ പരിപാടി, ബാഗ് ഒരൊറ്റ എറി. ചിലപ്പം ബാഗ് നല്ലോണം വെക്കും, അല്ലെങ്കിൽ ബാഗ് എറിയും. പിന്നെ രണ്ട് ചാട്ടം ഓട്ടം, ഇതൊക്കെയാണ് മോൻ്റെ പരിപാടി. ഇത് കണ്ടില്ലേ, ഞാൻ എപ്പോഴും ചീത്ത പറയും, ഇവിടുന്ന് പെട്ടെന്ന് ഇതാക്കുമ്പോൾ അങ്ങനെ വീണ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെയാണ് മൂപ്പരെ പരിപാടി. എത്ര പറഞ്ഞാലും ചെയ്തുകൊണ്ട് നിൽക്കും. പിന്നെ ഞാൻ എന്താ പറയുക, പായസമൊക്കെ നന്നായിട്ട് ചൂടൊക്കെ തഞ്ഞ് നല്ല അടിപൊളിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പണിക്കാർക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് പായസം. അവർ പോവാനായിട്ടില്ല, ഒരു രണ്ടര മൂന്ന് മണിക്കേ പോവുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പായസം കൊടുക്കുകയാണ്. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അതിൽ ആരെയും മധുരം കുടിക്കാത്തവരുണ്ടോയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല ഉണ്ടാക്കുമ്പോൾ, ഞാനല്ലാണ്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേങ്കിൽ മൂന്നാൾക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഒരു എന്താ പറയുക, അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഒരു കുടിക്കുകയൊക്കെ ചെയ്ത്. ഇപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കില്ലേ. കിച്ചണിൽ ഫുൾ പാത്രമൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് ഗ്യാസ് അടുപ്പൊക്കെ തുടച്ചാൽ എനിക്കൊരു എന്തോ ഒരു മനസ്സിനൊരു സമാധാനം, എന്തൊക്കെയോ ഒരു സന്തോഷം കിട്ടും കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ ഞാനിതാ കുളിച്ച് ഫ്രഷൊക്കെ ആയി വന്ന് നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ ശേഷം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്കിഷ്ടമുള്ള റെസിപ്പി ആകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കില്ലേ നമുക്ക്. ഇനി ഊണായാലും അതേപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും ഒക്കെ അല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റെസിപ്പിയാണ്, എന്തോ ഒരു സന്തോഷമാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത് ലഞ്ചിൻ്റെ ടൈമിൽ നമുക്ക് ഇഷ്ടമുള്ള അതാണെങ്കിൽ ആ ഒരു നാലാമത്തെ പീരീഡിൽ ഫുള്ള് ആ ലഞ്ചിൻ്റെ ടൈമിൽ എന്താ ഉള്ള ഫുഡായിരിക്കും ഓർമ്മ വരിക. നിങ്ങൾക്കൊക്കെ ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു അനുഭവം? എനിക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.